നാഴികയ്ക്ക് 40 വട്ടം സ്ത്രീ സമത്വവും സ്ത്രീ നവോത്ഥാനവും നവോത്ഥാന കേരളവും സാംസ്കാരിക കേരളവും പറയുന്ന cpm, ആ cpm കണക്കു പറയേണ്ടി വരും എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മന്ത്രി ജി സുധാകരനെതിരെ മറ്റൊരു കേസ് കൂടി വരാൻ, പൊതു താല്പര്യാർത്ഥം ഒരു കേസ് കൂടി വരാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. അത് ജി സുധാകരന്റെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടാണ്. ജി സുധാകരൻ 2007 നവംബർ 19-ന് കൊല്ലത്ത് ഒരു പൊതുയോഗത്തിൽ നടത്തിയ പ്രസംഗം, ആ പ്രസംഗം സാറാ ജോസഫിനെ, പ്രമുഖ എഴുത്തുകാരി സാറാ ജോസഫിനെ കുറിച്ചുള്ള പ്രസംഗമായിരുന്നു. ആ പ്രസംഗത്തിന്റെ തെളിവുകൾ ശേഖരിക്കുകയാണ് പൊതുപ്രവർത്തകർ. ജി സുധാകരനെതിരെ അടുത്തയിടെ ഒരു കേസുണ്ടായി. അത് ഒരു CPM-ന്റെ തന്നെ ഉള്ള പ്രവർത്തക, ബ്രാഞ്ച് കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലും അടക്കം ബന്ധങ്ങളുള്ള മന്ത്രി ജി സുധാകരന്റെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ഒരു CPM-കാരിയുടെ തന്നെ പരാതിയിലാണ് സ്ത്രീയെ അപമാനിച്ചതിന്, സ്ത്രീയെ അപഹസിച്ചതിന് ജി സുധാകരനെതിരെ കേസ് കോടതി എടുത്തത് സ്വകാര്യ അന്യായത്തിൽ. പോലീസിലേക്ക് ആ കേസ് പോകുമ്പോൾ ആ കേസ് അട്ടിമറിക്കാൻ പോലീസ് നിരന്തരം ശ്രമിക്കുകയും അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പരാതിക്കാരി കോടതിയിലേക്ക് എത്തുകയും ജി സുധാകരൻ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ജി സുധാകരന് സമൻസ് അയക്കുകയും ജി സുധാകരൻ മാർച്ച് മാസം കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാകണമെന്ന് ഉത്തരവിട്ടത്. ആ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെ ജി സുധാകരന്റെ മറ്റൊരു പ്രസംഗം ഇപ്പോൾ വിവാദത്തിലാവുകയാണ്. അതിന്റെ തെളിവുകൾ മുഴുവൻ പൊതുപ്രവർത്തകർ സ്വീകരിച്ചു തുടങ്ങുന്നു. ആ തെളിവുകളുമായി കോടതിയിൽ എത്താനും പോലീസ് കേസ് നൽകാനും ഉള്ള തീരുമാനം എടുത്തിരിക്കുന്നു. ആ കേസ് വരികയാണെങ്കിൽ ജി സുധാകരനെതിരെ സ്ത്രീകളെ അപഹസിച്ചതിന്, സ്ത്രീത്വത്തെ അപഹസിച്ചതിന് മറ്റൊരു കേസ് കൂടി വരുന്നു. പൊതുപ്രവർത്തകരുടെ കൂട്ടായ്മ തെളിവുകൾ ശേഖരിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആ തെളിവുകളുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിച്ചതിനു ശേഷം അവർ സ്ത്രീത്വത്തെ അപമാനിച്ചതിന്റെ പേരിൽ സ്ത്രീത്വത്തെ അപഹസിച്ചതിനെ കേസെടുക്കണമെന്ന് പറഞ്ഞ് DGPക്ക് അടക്കം പരാതി കൊടുക്കും. കേസെടുത്തില്ല എങ്കിൽ കോടതിയെ സമീപിക്കാനാണ് ഇപ്പോൾ പൊതുപ്രവർത്തകരുടെ കൂട്ടായ്മ തീരുമാനിക്കുന്നതിന് അടിസ്ഥാനമാകുന്ന സാഹചര്യം 2007 ജി സുധാകരൻ മന്ത്രിയായിരിക്കെ നവംബർ 19-ന് കൊല്ലത്ത് ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ച വാക്കുകൾ, അത് പ്രമുഖ എഴുത്തുകാരി സാറാ ജോസഫിനെ അപഹസിക്കുന്ന വാക്കുകളാണ്. അതിലവർ ആ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ട് വിവിധ പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് വാർത്തകളാണ് തെളിവുകളായി ഇപ്പോൾ ശേഖരിക്കുന്നത്. അതിൽ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ആ തെളിവുകളായി ശേഖരിക്കുമ്പോൾ അതിൽ ജി സുധാകരൻ സ്ത്രീത്വത്തെ അപമാനിക്കുന്നത്, സാറാ ജോസഫിനെ അപമാനിക്കുന്നത് ഈ തരത്തിലാണ്. ഇന്നലെ ഒരു സ്ത്രീ അവരുടെ സ്വത്ത് വിവരം തുറന്നു കാണിച്ചിരിക്കുന്നു. pinarayi യും തുറന്നു കാണിക്കണമെന്നാണ് പറയുന്നത് അവർ.
അവർ തുറന്നു കാണിക്കുമ്പോൾ തുറന്നു കാണിക്കുന്ന ആളാണോ pinarayi vijayan? എല്ലാം തുറന്നു കാണിച്ചു നടക്കുന്ന സ്വഭാവമല്ല ഞങ്ങളുടേത്. ആ സ്ത്രീ എല്ലാം തുറന്നു കാണിച്ച് നടന്നുകൊള്ളട്ടെ. 2007 നവംബർ 19-ന് കൊല്ലത്ത് ഒരു പൊതുയോഗത്തിൽ അന്ന് മന്ത്രിയായിരുന്ന ജി sudhakaran പ്രസംഗിച്ച പ്രസംഗം, അത് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കട്ടിങ്സ്, അതിന്റെ വീഡിയോ ക്ലിപ്പിങ്ങുകൾ ഇപ്പോൾ തെളിവുകളായി ലഭിച്ചിരിക്കുന്നു. ആ തെളിവുകൾ പൊതുപ്രവർത്തകർ ഏകീകരിക്കുകയാണ്. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവർ DGPക്കും പരാതി കൊടുക്കുന്നു. ആ പരാതിയിൽ തീരുമാനമുണ്ടായില്ല എങ്കിൽ വീണ്ടും അവർ കോടതിയെ സമീപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മന്ത്രി ജി സുധാകരനെതിരെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിന്, സ്ത്രീകളെ പരസ്യവേദിയിൽ അപമാനിക്കുന്നതിന് മറ്റൊരു കേസ് കൂടി ഉടൻ വരാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പൊതുപ്രവർത്തകരുടെ കൂട്ടായ്മ പത്രങ്ങൾ 2007 നവംബർ 19-ന് കൊല്ലത്ത് ഒരു പൊതുയോഗത്തിൽ ജി സുധാകരന്റെ പ്രസംഗത്തിന്റെ ക്ലിപ്പിങ്ങുകൾ, വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടുകളുടെ പകർപ്പുകൾ അതെല്ലാം ശേഖരിച്ചു കഴിഞ്ഞു. അതിൽ പ്രമുഖ എഴുത്തുകാരി സാറാ ജോസഫിനെ നാണം കെട്ട രീതിയിൽ അപഹസിക്കുകയാണ് ജി sudhakaran. അതിൽ ജി sudhakaran പറയുന്നതായി പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ തരത്തിലാണ്. ഇന്നലെ ഒരു സ്ത്രീ അവരുടെ സ്വത്ത് വിവരം തുറന്നു കാണിച്ചിരിക്കുന്നു. പിണറായിയും തുറന്നു കാണിക്കണമെന്നാണ് പറയുന്നത്. ഇവർ തുറന്നു കാണിക്കുമ്പോൾ തുറന്നു കാണിക്കുന്ന ആളാണോ pinarayi vijayan? എല്ലാം തുറന്നു കാണിച്ച് നടക്കുന്ന സംസ്കാരമല്ല ഞങ്ങളുടേത്. ആ സ്ത്രീ എല്ലാം തുറന്നു കാണിച്ച് നടന്നോട്ടെ. ഇത് അപഹസിക്കുകയാണ്, അപമാനിക്കുകയാണ്, ദ്വയാർത്ഥ പ്രയോഗമാണ് ജി sudhakaran നടത്തിയിരിക്കുന്നത് സ്ത്രീത്വത്തിന് മേൽ എന്നുള്ള പരാതിയാണ് ഉയരുന്നത്. വിവിധ മാധ്യമങ്ങൾ ജി sudhakaran 2007 നവംബർ 19-ന് കൊല്ലത്ത് നടത്തിയ പൊതുയോഗത്തിൽ പറഞ്ഞതായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വാർത്തകൾ, അതിന്റെ പകർപ്പുകൾ, ക്ലിപ്പിങ്ങുകൾ, വീഡിയോ ക്ലിപ്പുകൾ അടക്കം ശേഖരിക്കുന്ന പൊതുപ്രവർത്തകർ ജി സുധാകരനെതിരെ പരാതിയുമായി മുന്നോട്ട് പോകാൻ തയ്യാറെടുക്കുന്നു.